ഒരു ചെറിയ തെറ്റ് പറ്റിയാൽ എൻ്റെ യു എസ് പൗരത്വം നഷ്ടപ്പെടുമോ? ഇത് പലരെയും പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും നിയമപരമായ നടപടിക്രമങ്ങളിലൂടെ പൗരത്വം നേടിയ ആളുകൾക്ക്. യു എസ് പൗരത്വം വളരെ വിലപ്പെട്ടതാണ്. കാരണം ഇത് വോട്ടവകാശം, യു എസ് പാസ്പോർട്ടുമായി യാത്ര ചെയ്യാനുള്ള അവകാശം തുടങ്ങിയ പല അവകാശങ്ങളും നൽകുന്നുണ്ട്. സാധാരണയായി ഒരാൾക്ക് പൗരത്വം കിട്ടിയാൽ അത് സ്ഥിരമായി നിലനിൽക്കും. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പൗരത്വം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പൗരത്വം നഷ്ടപ്പെടുന്നതിന് പ്രധാനമായി രണ്ട് വഴികളാണുള്ളത്. ഒന്നാമത്തേത് സ്വയം വേണ്ടെന്ന് വെക്കുക എന്നതാണ്. ഒരാൾ സ്വന്തം ഇഷ്ടപ്രകാരം പൗരത്വം ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തേത് പൗരത്വം റദ്ദാക്കുക എന്നതാണ്. നിയമപരമായ രീതിയിൽ പൗരത്വം നേടിയ ഒരാളുടെ പൗരത്വം യു എസ് ഗവൺമെൻറ് റദ്ദാക്കുന്നതിനെയാണ് ഇത് പറയുന്നത്. ജന്മന യു എസ് പൗരത്വം ലഭിച്ചവരുടെ പൗരത്വം സാധാരണയായി റദ്ദാക്കാറില്ല. അവർ സ്വയം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാൽ മാത്രമേ അത് സംഭവിക്കൂ. നിയമപരമായി പൗരത്വം നേടിയ ഒരാൾക്ക് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ഒരാൾക്ക് റെസിഡൻസി പോലുള്ള യോഗ്യതകളില്ലാതെ അല്ലെങ്കിൽ നല്ല സ്വഭാവമില്ലാതെ പൗരത്വം നേടിയാൽ അത് നിയമവിരുദ്ധമായി കണക്കാക്കും. അതുപോലെ എൻ ഫോർ ഹൺഡ്രഡ് അപേക്ഷാ ഫോമിൽ തെറ്റായ വിവരങ്ങൾ നൽകുകയോ മറച്ചു വെക്കുകയോ ചെയ്താൽ പൗരത്വം റദ്ദാക്കാൻ സാധ്യതയുണ്ട്. ഇനി തെറ്റുകൾ സംഭവിച്ചാലോ? എല്ലാ തെറ്റുകളും ഒരുപോലെ കണക്കാക്കില്ല. നിങ്ങൾ ഒരു യാത്രയുടെ തീയതി തെറ്റായി രേഖപ്പെടുത്തിയാൽ അത് വലിയ കാര്യമായി കണക്കാക്കില്ല. എന്നാൽ മെറ്റീരിയൽ മിസ്റ്റേക്ക് അഥവാ പ്രധാനപ്പെട്ട ഒരു തെറ്റ് സംഭവിച്ചാൽ അത് പ്രശ്നമാണ്. അതായത് നിങ്ങൾ ഒളിച്ചുവെച്ച വിവരം പൗരത്വം നൽകുന്നതിൽ മാറ്റം വരുത്താൻ സാധ്യതയുള്ള ഒന്നായിരിക്കണം. ഉദാഹരണത്തിന്, നിങ്ങളൊരു വലിയ ക്രിമിനൽ കേസിൻ്റെ കാര്യം മറച്ചു വെച്ചാൽ അത് ഗുരുതരമായ പ്രശ്നമുണ്ടാക്കും. യു എസ് ഗവൺമെൻറ് പൗരത്വം റദ്ദാക്കുന്നതിന് വളരെ ഉയർന്ന മാനദണ്ഡങ്ങൾ പാലിക്കാറുണ്ട്. നിങ്ങൾ മനഃപൂർവ്വം തെറ്റായ വിവരങ്ങൾ നൽകി അല്ലെങ്കിൽ നിങ്ങൾ യോഗ്യനല്ലെന്ന് തെളിയിക്കുന്ന ശക്തമായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കണം. പൗരത്വം റദ്ദാക്കുന്നത് വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. സാധാരണയായി തീവ്രവാദികൾ അല്ലെങ്കിൽ യുദ്ധ കുറ്റവാളികൾ പൗരത്വം നേടാൻ വേണ്ടി കള്ളം പറഞ്ഞ കേസുകളിൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് കൂടുതൽ ശ്രദ്ധിക്കാറുണ്ട്. ഒരാളുടെ പൗരത്വം റദ്ദാക്കിയാൽ അയാൾക്ക് മുൻപുണ്ടായിരുന്ന ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് ലഭിക്കും. അതായത് പൗരത്വത്തിന് മുൻപ് പെർമനൻറ്റ് റെസിഡൻറ്റ് ആയിരുന്നുവെങ്കിൽ ആ സ്ഥിതിയിലേക്ക് മാറും. ആ സ്റ്റാറ്റസ് നിലവിലില്ലെങ്കിൽ ഡിപ്പോർട്ടേഷൻ നേരിടേണ്ടി വരും. നിങ്ങളുടെ യു എസ് പൗരത്വം സംരക്ഷിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എൻ ഫോർ ഹൺഡ്രഡ് ഫോമിലും ഇൻ്റർവ്യൂവിലും എപ്പോഴും സത്യസന്ധമായ വിവരങ്ങൾ നൽകുക. അപേക്ഷിക്കുന്നതിന് മുമ്പ് റെസിഡൻസി, നല്ല സ്വഭാവം തുടങ്ങിയ എല്ലാ യോഗ്യതകളും നിങ്ങൾക്കുണ്ടെന്ന് ഉറപ്പുവരുത്തുക. Tax returns, travel documents, court papers തുടങ്ങിയ രേഖകൾ സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ അപേക്ഷയെ പിന്തുണയ്ക്കും. കൃത്യവും സത്യസന്ധവുമായ വിവരങ്ങൾ നൽകുന്നത് നിങ്ങളുടെ യു എസ് പൗരത്വം സംരക്ഷിക്കാൻ സഹായിക്കുമെന്ന് ഓർക്കുക. പൗരത്വത്തിന് അപേക്ഷിക്കുമ്പോൾ സത്യസന്ധമായിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ചെറിയൊരു അശ്രദ്ധ മതി കാര്യങ്ങൾ കൈവിട്ടു പോകാൻ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും ചെയ്യുക. നിങ്ങളുടെ രേഖകളെല്ലാം കൃത്യമായി സൂക്ഷിക്കുക. സംശയമുണ്ടെങ്കിൽ ഒരു ഇമിഗ്രേഷൻ ലോയറിൻ്റെ സഹായം തേടുന്നത് നല്ലതാണ്. ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകുമ്പോൾ നന്നായി ആലോചിച്ച ശേഷം മാത്രം മറുപടി പറയുക. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് നിങ്ങളുടെ അപേക്ഷയെ പ്രതികൂലമായി ബാധിക്കും. കൂടാതെ ഭാവിയിൽ പൗരത്വം റദ്ദാക്കുന്നതിലേക്ക് വരെ ഇത് കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ട്.
പലപ്പോഴും ആളുകൾ ചെറിയ കാര്യങ്ങൾ ഓർമ്മയില്ലാത്തതുകൊണ്ട് തെറ്റായി രേഖപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് അപേക്ഷ പൂരിപ്പിക്കുന്നതിന് മുൻപ് എല്ലാ രേഖകളും നന്നായി പരിശോധിക്കുക. യു എസ് പൗരത്വം ഒരു വലിയ ഉത്തരവാദിത്തമാണ്. അത് നേടുന്നതിനും നിലനിർത്തുന്നതിനും നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.